കേരളത്തിലൊരു MLA, അതായത് രാഹുൽ മാങ്കൂട്ടം, പുള്ളിയെ ഇന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയില്ലാതെ, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചാൽ 10 ചോദ്യത്തിന് ഉത്തരം പറയുന്ന ഒരു ആളായിരുന്നു. ഇന്ന് സ്വന്തം വോയിസ് ആണോ എന്ന് മുന്നേ വന്ന വോയിസുകളൊക്കെ ആധികാരികത മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒളിച്ചോടുന്ന രാഹുലിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളിതുവരെ ആ ഒരു രാഹുലിനെ നമ്മൾ കേരളം ഇന്നുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പതനമാണ്. കാരണം ഈ വ്യക്തി കേരള രാഷ്ട്രീയത്തിലെ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ്. നമ്മുടെ മാധ്യമപ്രവർത്തകനായ ഹർഷൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു മുന്നേ, ഇയാൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അല്ല, അല്ലെ നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനെ അല്ല എന്നൊരു അർത്ഥം വെച്ചിട്ടുള്ളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് തീർച്ചയായിട്ടും ശരിയായ ഒരു കാര്യമാണെന്ന് നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, പോയ ദിവസങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം എത്രത്തോളം മ്ലേച്ഛമായ അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലുള്ള പെരുമാറ്റവും അല്ലെങ്കിൽ കാര്യങ്ങളാണ് അവനിൽ നിന്നും കേരളത്തിലെ പല സ്ത്രീകൾക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് പല മാധ്യമ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കോൺഗ്രസ് നിലവിൽ MLA സ്ഥാനം അവന്റെ രാജിവെപ്പിക്കുകയാണ് വേണ്ടത്. കാരണം പരസ്പര ബഹുമാനം കേരളത്തിൽ നിറയെ രാഷ്ട്രീയക്കാരുണ്ടായിട്ടുണ്ട്. നായനാർ, പിന്നെ കരുണാകരൻ, VS Achuthanandan, AK Antony, Oommen Chandy, അങ്ങനെ പലരും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയം പറയുമെങ്കിലും പൊതുവേദിയിൽ അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ രാഷ്ട്രീയം പറയുമെങ്കിലും അത് ആ സമയത്ത് പോലും പരസ്പര ബഹുമാനത്തോടെ അല്ലാതെ ഒരു വാക്ക് പോലും ഇവരൊന്നും പരിധി വിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ വ്യക്തി, ഈ മാന്യ വ്യക്തി എന്തായിരുന്നു ഇതുവരെ കേരള രാഷ്ട്രീയത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്? എടോ വിജയ, എടോ ഗോവിന്ദ. ഒരു മാന്യത ഉണ്ട്, അതായത് കേരള രാഷ്ട്രീയത്തിനൊരു സത്യമുണ്ട്. കാരണം നമ്മൾ ഇന്ന് വരെ വർഗീയ ശക്തികളെ എപ്പോഴും അകറ്റി നിർത്തിയ ഒരു പാരമ്പര്യമുള്ളത് കേരള രാഷ്ട്രീയമാണ്. അതൊരു സത്യമാണ്. ആ സത്യം എന്ന് പറയുന്നത് നമ്മുടെ നീതിയായ അല്ലെങ്കിൽ ഒരു നന്മയുള്ള രാഷ്ട്രീയത്തിന്റെ ആളുകളാണ് കേരളത്തിൽ. അത് എപ്പോഴും കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ വ്യക്തിയെ പോലുള്ള, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന പാലക്കാട്ടിലെ MLA ആയിട്ടുള്ള വ്യക്തിയെ കേരള സമൂഹം പടിക്ക് പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്.